എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ payar mezhukkupurattiയാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് 250 ഗ്രാം പയർ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ mezhukkupurattiക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഉള്ളിയൊക്കെ കുറച്ച് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചതച്ച മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു കളറിന് വേണ്ടി മാത്രമാണ് ചേർക്കുന്നത്. അതുപോലെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്ത സമയത്ത് ഞാൻ ഫ്ലെയിം ലോയിലാക്കിയിട്ടുണ്ടായിരുന്നു. പൊടികളുടെ റോ ടേസ്റ്റ് മാറി വരുമ്പോൾ ഇതിലേക്ക് അച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കാം. ഞാൻ അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇതുപോലെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മളിങ്ങനെ mezhukkupuratti തയ്യാറാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ എല്ലാം ഇളക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇതിങ്ങനെ ആവിയിലിരുന്ന് വെന്ത് വരുമ്പോഴാണ് നല്ല ടേസ്റ്റ്. എന്നിട്ട് ഇടയ്ക്ക് അടപ്പ് തുറന്ന് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ പയറൊക്കെ നല്ലതുപോലെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഞാൻ 2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കേണ്ട.
ഇനി ഒരു ലോ ഫ്ലെയിമിൽ 2 മിനിറ്റും കൂടി ഇതുപോലെ ഒന്ന് ഇരുന്നാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമ്മുടെ ഈ മെഴുക്കുപുരട്ടിക്ക് നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.